നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Vengara പത്തുമൂച്ചിക്കലിൽ വെള്ളക്കെട്ടിൽ കുടുങ്ങി യാത്രക്കാർ. പത്തുമൂച്ചിക്കലിലെ നയര പെട്രോൾ പമ്പിന് മുൻവശത്താണ് വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ഇരുചക്ര വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഇത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. റോഡിലെ ഗർത്തം വെള്ളക്കെട്ട് മൂലം കാണാനാവാതെ ഇരുചക്ര വാഹനങ്ങൾ മറിയുന്നതും ഇവിടെ പതിവാവുകയാണ്. ഓടയിലേക്ക് വെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനമില്ലാത്തതാണ് വെള്ളക്കെട്ടിന് കാരണം. എല്ലാ മഴക്കാലത്തും പത്തുമൂച്ചിക്കലിലെ നയര പെട്രോൾ പമ്പിന് മുൻവശം വെള്ളക്കെട്ട് രൂപപ്പെടാറുണ്ട്. ഇവിടെ വെള്ളം കെട്ടിനിന്ന് ജനങ്ങൾ ദുരിതത്തിലായിട്ടും അധികാരികൾ മുഖം തിരിച്ചു നിൽക്കുകയാണെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. ഓടയിലേക്ക് വെള്ളം പോകുന്നതിനുള്ള ദ്വാരം സ്വകാര്യ വ്യക്തികൾ അടച്ചതാണ് ഇതിന് കാരണമെന്നാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരും ദുരിതമനുഭവിക്കുമ്പോൾ അധികാരികൾ കണ്ണടച്ചിരിക്കുന്നത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ദിനംപ്രതി നിരവധി വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. ഇതിന് കാരണം വെള്ളക്കെട്ട് രൂപപ്പെടുമ്പോൾ റോഡിലെ കുണ്ടും കുഴിയും യാത്രക്കാർക്ക് കാണാൻ സാധിക്കില്ല എന്നതാണ്. സ്ഥലത്ത് ഓടയുണ്ടെങ്കിലും അതിലേക്ക് വെള്ളം ഒഴുകിപ്പോകുവാനുള്ള സംവിധാനമില്ല. അതിനാൽ തന്നെ സ്ഥലത്ത് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് രൂപപ്പെടാറുള്ളത്. കഴിഞ്ഞ ദിവസം pathumoochi സ്വദേശി ചീരങ്ങൻ സലീമിൻ്റെ ബൈക്ക് മറിയുകയും അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ നഷ്ടപ്പെടുകയും ചെയ്തു. ഏറെ നേരം ഇവർ വെള്ളക്കെട്ടിൽ തിരയുകയും ചെയ്തു.
പ്രിയപ്പെട്ട യാത്രക്കാർ ശ്രദ്ധിക്കുക, ഇവിടെ വലിയ വലിയ കുഴികളും മറ്റുള്ളതൊക്കെയാണ് നിലവിലുള്ളത്. ആ കാണുന്ന ആള് തപ്പുന്നത് ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഫോണ് ആ കുഴിയിൽ ബൈക്ക് മറിഞ്ഞിട്ട് വീണ് പോയിട്ടുണ്ട്. അപ്പോൾ കാല് കൊണ്ട് ഇങ്ങനെ തപ്പിയെടുക്കുകയാണ്. ഇരു സൈഡുകളിലിപ്പോൾ ഏകദേശം ഇവിടെ ഒരു കനാലുണ്ടായിരുന്നു ആദ്യം. സുബൈദ പാർക്കിൻ്റെ സൈഡിലൂടെ ഒഴുകി പോകുന്ന ഒരു കനാലുണ്ടായിരുന്നു. അത് അടച്ചിരിക്കുകയാണ് ഇപ്പോൾ അവിടുത്തെ സുബൈദ പാർക്കിൻ്റെ ആ ടീമും എല്ലാവരും. ഇപ്പോൾ ആ കാണുന്നത് ആ ഭാഗത്ത്, ആ കാണുന്ന ഭാഗത്തോട്ടാണ് കനാൽ ഒഴുകി പോകുന്നത്. ബസ് പോകുമ്പോൾ അവിടുത്തുള്ള യാത്രക്കാരുടെ ബുദ്ധിമുട്ടൊന്ന് നോക്കണം. ഈ ബൈക്ക് വരുന്നത് പ്രത്യേകം ഒന്ന് നോക്കണം. ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ഈ വരുന്നതൊക്കെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൊബൈല് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത് മാത്രവുമല്ല, ഇതുപോലെ ഒരുപാട് ആളുകളുടേത് മൊബൈലുകളും മറ്റുള്ളതൊക്കെ ഇവിടെ പോയിട്ടുണ്ട്. മാത്രവുമല്ല, ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഈ ഭാഗത്ത് ഒരുപാട് യാത്രക്കാർ ദിനേന എന്നോണം വീഴുകയാണ്. അധികാരികൾ നിഷ്ക്രിയരായിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫോണ് താഴെ വീണിട്ടുണ്ട്. അതാണ് ഈ വെള്ളത്തിൽ തപ്പിക്കൊണ്ടിരിക്കുന്നത്.
മനസ്സിലാക്കേണ്ടത്, ഇത്രയും ഇത്രയും ഭയാനകമായ അവസ്ഥ ഇവിടെ ഉണ്ടായിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത അധികാരികളുടെ അനാസ്ഥക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഇതിന് നാട്ടുകാരൊന്നടങ്കം ജനകീയമായിട്ട് തന്നെ ഇത് നേരിടേണ്ടതുണ്ട്. യാതൊരു വിട്ടുവീഴ്ചയും ഈ കാര്യത്തിൽ കൊടുക്കാൻ പാടില്ല. കാരണം ഇവിടെ ഒരുപാട് ആളുകൾ, ഒരുപാട് ബൈക്ക് യാത്രക്കാർ ഈ വെള്ളത്തിൻ്റെ അടിയിൽ കുണ്ടോട ആ വാഹനം പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ആ കുഴിയിൽ ചാടിയിട്ടാണ് പോയത്. ബൈക്ക് യാത്രക്കാരൊക്കെ ഒരുപാട് ആളുകൾ ഈ വെള്ളത്തിൻ്റെ അടിയിൽ എന്താണെന്നറിയാതെ വീഴുന്ന ഒരവസ്ഥയാണുള്ളത്. ഇവിടെ സ്ഥിരമായിട്ട് അപകടങ്ങൾ നടക്കുന്നത് പതിവാണ്. അപ്പോൾ അതുകൊണ്ട് അധികാരികളുടെ അനാസ്ഥക്കെതിരെ ശക്തമായ പ്രതിഷേധം നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഈ സമയത്ത് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വരും നാളുകളിൽ അധികാരികൾ ഈ ഒരു അനാസ്ഥ കണ്ടറിയുകയും ഇതിന് വേണ്ട പരിഹാരം, ശാശ്വത പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ പ്രശ്നമല്ല അധികാരികൾക്ക് വിഷയം. അവരുടെ കീശ വീർപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് ലഭിക്കുന്നത്. ഇവിടെ നടക്കുന്ന സുബൈദ പാർക്കിൻ്റെ, എങ്ങനെയാണ് സുബൈദ പാർക്കിന് പെർമിഷൻ കൊടുത്തത്, അത് പഠിക്കേണ്ടതുണ്ട്. കാരണം അതിന് ആ സൈഡിലുള്ള ഓവുചാല അടച്ചുകൊണ്ട് പെർമിഷൻ നൽകിയ പഞ്ചായത്തിൻ്റെ അധികാരികളുടെ അനാസ്ഥക്കെതിരെ ശക്തമായി ഈ സമയത്ത് പ്രതിഷേധിക്കുകയാണ്.
സ്വകാര്യ വ്യക്തി ഓടയിലേക്ക് വെള്ളം പോകുന്നതിനുള്ള ദ്വാരം അടച്ചതാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമെന്നാണ് പറയപ്പെടുന്നത്. ഇതിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.